ഗുഡ് മോർണിംഗ് ലീഡേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ വെസ്റ്റീജ് കമ്പനിയുടെ മൊബൈൽ ആപ്പിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം, അതായത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ബില്ലടിക്കാം. ചില സമയങ്ങളിൽ നമ്മൾ DLCPയിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വളരെ തിരക്ക് കാരണം ബില്ലടിക്കാൻ സാധിക്കാതെ വരുന്നു. അതല്ല എങ്കിൽ നമ്മുടെ ഓഫറുകളൊക്കെ തീരുന്ന സമയങ്ങളുണ്ടല്ലോ. അപ്പം ചിലപ്പം ഏറ്റവും രാത്രി ഒക്കെ ആയിരിക്കും നമ്മുടെ ലാസ്റ്റ് ക്ലോസിങ് വരുന്നത്. അപ്പോൾ ഈ ക്ലോസിങ് വരുന്ന സമയത്ത് DLCP close ആയിട്ടുണ്ടാവും, DLCP അടച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബില്ലടിക്കാനായിട്ട് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ നമുക്ക് ക്ലോസ് ആകുന്ന ദിവസത്തിന്റെ 12 മണിക്ക് മുമ്പ് വരെ നമുക്ക് ബില്ലടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും DLCP അടച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ബില്ലടിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വീട്ടിലിരുന്ന് സ്വന്തം നമ്മുടെ DLCPയിലേക്ക് ബില്ലടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വന്തം നമുക്ക് DLCPയിലേക്ക് ബില്ലടിച്ചിട്ട് സാധാരണ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് പൈസ കൊടുത്ത് ബില്ല് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന DLCPയിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ പോയി നമ്മൾ ഇത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരവിടുന്ന് ബില്ലെടുത്ത് നമുക്ക് പ്രൊഡക്റ്റുകൾ തരും. നമുക്ക് DLCPയിൽ ബില്ലടിക്കാനായിട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒരു നല്ലൊരു ഗുണമുണ്ട് ഇവിടെ. പലപ്പോഴും പലർക്കും സാധിക്കാറുണ്ട്, അവരുടെ ക്വാളിഫിക്കേഷൻ നടക്കാതെ പോകുന്നതിനുള്ള കാരണം ഇതൊക്കെയാണ്. പലപ്പോഴും അവസാന നിമിഷത്തിലാണ് നമുക്ക് ഈ അവസാന നിമിഷം ആണ് നമുക്ക് സാധാരണ ഓടി നടന്ന് നമ്മൾ എവിടുന്നെങ്കിലൊക്കെ PV ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. PV ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ DLCPയിൽ തിരക്കായിരിക്കും, അല്ല എങ്കിൽ DLCP അടച്ചു പോയിട്ടുണ്ടാവും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വിഷമിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഇപ്പം നിങ്ങൾ ഈ ആപ്പ് നിങ്ങൾ കണ്ടല്ലോ. ഈ ആപ്പിന്റെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സ്റ്റോർ പിക്കപ്പ് എന്ന് പറയുന്നത് കാണാം. അല്ലെങ്കിൽ അവിടെ ഓൺലൈൻ പർച്ചേസ് എന്നായിരിക്കാം ചിലപ്പോൾ കാണുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തു. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഹോം ഡെലിവറി എന്നൊരു ഓപ്ഷനുണ്ട്. അത് നമുക്ക് ഹോം ഡെലിവറി ആണെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് സ്റ്റോർ പിക്കപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ പച്ചയിൽ കാണുന്ന സ്റ്റോർ പിക്കപ്പ് എന്ന് പറയുന്ന സംഭവം അത് ഓൺ ആക്കിയിടുക, ഇങ്ങനെ പച്ചയിൽ ആക്കിയിടുക. അതിനുശേഷം നമ്മുടെ ഇവിടെ താഴെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ ഇതിനകത്ത് കുറച്ച് ഓൾറെഡി കുറച്ച് DLCPകളുടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഈ DLCPകൾ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുകൾ ഇതിന് മുമ്പിൽ വരാറുണ്ട്. അതിൽ അല്ല എങ്കിൽ നിങ്ങൾ പിൻകോഡ് അടിച്ചു കൊടുക്കുക. ഇവിടെ സെർച്ച് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പിൻകോഡ് അവിടെ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ എവിടെയാണോ, നിങ്ങളുടെ ഏത് DLCPയിലാണോ നിങ്ങൾക്ക് വേണ്ടത്, ആ DLCP എന്നുള്ള പിൻകോഡ് നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ DLCPൻ്റെ പേര് വരും. അപ്പോൾ ആ DLCP നിങ്ങൾ സെലക്ട് ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ ന്യൂസൻ ബസ്തി എന്ന് പറയുന്ന DLCP ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ പഴയ പുതിയ പേജ്, പഴയ പേജ് നമ്മുടെ ഒറിജിനൽ പേജിലേക്ക് തന്നെ പോയി. അപ്പോൾ ആ ഒറിജിനൽ പേജിൻ്റെ തൊട്ട് മുകളിൽ സ്റ്റോർ പിക്കപ്പ് എന്ന് പറഞ്ഞ് കാണുകയും ചെയ്യാം, അതിൻ്റെ അഡ്രസ്സും കാണാം. അതിനുശേഷം നമ്മൾ പോയി സെർച്ച് ചെയ്യുക. താഴത്തെ ബട്ടണിൽ സെർച്ചിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട ഉൽപ്പന്നം എന്താണോ അത് എടുക്കുക. ഇവിടെ ഞാൻ പേസ്റ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. 5 പേസ്റ്റ് സെലക്ട് ചെയ്തു. അതിന് തൊട്ട് അടുത്തുള്ള ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ ബാസ്ക്കറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മൈ കാർട്ടിൽ താഴെ വന്ന് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമുക്ക് അടുത്തത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള കുറച്ച് ഉൽപ്പന്നങ്ങളങ്ങ് ചെയ്യാം. ഇവിടെ പ്ലസ്സിൽ നെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് എത്ര എണ്ണം വേണോ അതിൻ്റെ നമ്പർ വരും. മൈനസിൽ നെക്കിയാൽ നമുക്ക് ഉൽപ്പന്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്ത് എല്ലാം സെലക്ട് ചെയ്ത് ഇവിടെ ഞാൻ ചുമ്മാ ഒരു 5 10 എണ്ണം, 5 8 എണ്ണം ഉള്ളൂ, 5 എണ്ണം ചെയ്തു. എന്നിട്ട് മൈ കാർട്ടിലേക്ക് വിടുക. അപ്പോൾ മൈ കാർട്ടിലേക്ക് വിട്ട് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിവിടെ മൈ കാർട്ടിലേക്ക് വിട്ടു. ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും. ഇപ്പോൾ 9 എന്ന് പറയുന്ന ഒരു നമ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നിട്ട് എല്ലാം നമ്മൾ വേണ്ടതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാർട്ടിൽ പോയി ക്ലിക്ക് ചെയ്യുക. അന്നേരം നമ്മളവിടെ സെലക്ട് ചെയ്ത എല്ലാ സംഭവങ്ങളും നമുക്കവിടെ കാണിച്ചു തരും. അതിന് താഴേക്ക് വരുമ്പോഴത്തേക്കും എത്ര PV ആയി എന്നും എത്ര രൂപയായി എന്നുള്ളതെല്ലാം നമുക്കവിടെ കാണിച്ചു തരും. ചെക്കൗട്ട്, എന്നിട്ട് ഒന്നും കൂടെ ചെക്കൗട്ട് കൊടുക്കുക. ചെക്കൗട്ട് കഴിയുമ്പോഴത്തേക്കും ഈ അഡ്രസ്സ് ഒന്നുകൂടെ ചോദിക്കും. അഡ്രസ്സിൽ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം നമുക്ക് അത് ഒന്നും കൂടെ നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ കാണിച്ചു തരും. സമ്മറിയായിട്ട് നമുക്കിപ്പോൾ കണ്ടോ, DP 507 രൂപയായിട്ടുണ്ട്. ടോട്ടൽ PV 14.80 ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഓൺലൈനാണ് എന്ന് നമ്മൾ അത് ഓൾറെഡി സെലക്ട് ചെയ്ത് ആയിട്ട് വരും. ഇത്രയും വന്നതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്നിടത്ത് വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ഷീറ്റിലേക്ക് പോകും. ഈ അടുത്ത ഷീറ്റിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു OTP വരും. ആ OTP നമ്മൾ ഉപയോഗിക്കേണ്ടത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ OTP നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അടുത്ത ഒരു ഷീറ്റ് എന്ന് പറയുന്നത് ഇവിടെ കൺഫേം ആൻഡ് പേ എന്ന് പറയുന്നത്. നമ്മളിത് ഓക്കെയാണ്, ഇതിലെല്ലാത്തിലും വിലയിലും PBയിലും എല്ലാം നമ്മൾ ഓക്കെ ആണെങ്കിൽ കൺഫേം ആൻഡ് പേ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ഇതിലേക്ക് പോകും. അതിൽ ഞാനിപ്പോൾ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൽ നമ്മൾ ഏതാണോ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് ഇപ്പം ആദ്യത്തേതിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. അന്നേരം തന്നെ അവിടെ ഒന്നൂടെ കാണിച്ചു. ഇത് മുമ്പ് ചെയ്തിട്ടുള്ളതായത് കൊണ്ടാണ് അത് വന്നത്. ഇപ്പം അത് കളഞ്ഞിട്ട് രണ്ടാമത്തെ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എടുത്തത് ഇതാ 507 രൂപ. 507 രൂപയാണ് ഓർഡർ ചാർജ്. എന്നെല്ലാ ഡീറ്റെയിലും വന്നു. എസ് എന്ന് കൊടുത്തു. നമ്മൾ നേരെ പേടിഎമ്മിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അന്നേരം നമുക്ക് എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് പേ ചെയ്യേണ്ടത് എന്നുള്ളത് ഓപ്ഷൻസ് വന്നു. ഇപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇത് ചെയ്യാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോൾ പച്ച വരും. അതല്ല നമ്മൾ വേറെ വേറെ എന്തെങ്കിലും മെത്തേഡുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡ് നമുക്ക് എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ UPI വഴിയാണ് അയക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. നെറ്റ് വഴിയാണെങ്കിൽ നെറ്റ് വഴി ചെയ്യാം. നമ്മുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ളത് നമ്മൾ സാധാരണ പേയ്മെൻറ്റ് ചെയ്യുന്ന അതേ മെത്തേഡാണ്. നമ്മുടെ വൺ ടൈം OTP വരും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. പൈസ ഒന്നും കൂടെ ചോദിക്കും, ഓക്കെ ആണോ എന്ന് ചോദിക്കും. നമ്മുടെ കോഡ് നമ്പർ കൊടുക്കുക. നമ്മുടെ ക്യാഷ് നേരെ ഗൂഗിൾ പേയിലേക്കാണെങ്കിൽ ഗൂഗിൾ പേയിലേക്ക് പോകും. അവിടെ നമുക്ക് ക്യാഷ് അയക്കാം. നേരിട്ട് കമ്പനിയിലേക്ക് ക്യാഷ് പോകും. പിറ്റേ ദിവസം രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, പോയി DLCPയിൽ ഈ പറയുന്ന ഇതിനൊരു നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ നേരെ കൊണ്ട് കാണിച്ചാൽ മതി. അവിടെ കൊണ്ട് അല്ലെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, കഴിഞ്ഞ രാത്രിയിൽ ഇങ്ങനെ ഒരു ബില്ല് ചെയ്തിട്ടുണ്ട്, ഇത്ര രൂപേൻ്റെ 507 രൂപേൻ്റെ ഒരു ബില്ല് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവർ ആ ബില്ല് അവിടുന്ന് പ്രിൻ്റ് എടുത്ത് നമുക്ക് തരികയും ഒപ്പം തന്നെ നമുക്ക് സാധനം എടുത്ത് തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. നമുക്ക് ഏത് രാത്രി വേണേലും നമുക്ക് ബില്ല് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു നല്ലൊരു സൗകര്യമാണ് കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു അത്യാവശ്യ സമയത്ത് ട്രൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ചുമ്മാ എപ്പോഴെങ്കിലും നമുക്ക് ഒരു പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് ചുമ്മാ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. ഒന്ന് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്ത് ബില്ലടിച്ചിട്ട് നേരെ നമ്മുടെ DLCP ചെന്ന് അവരോട് പറഞ്ഞിട്ട് ഇതുപോലെ ബില്ലെടുത്ത് അവിടെ നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുക. അപ്പോൾ നമ്മൾ DLCP select ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എവിടെയാണോ ഏത് DLCP ആണോ നമ്മൾ സെലക്ട് ചെയ്തത് ആ DLCP മാത്രമേ കിട്ടുള്ളൂ എന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള DLCP മാത്രമായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിന്റെ അഡ്രസ്സ് കൃത്യമായിട്ട് നോക്കിയിട്ടായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ DLCP മാത്രമേ നമുക്ക് ആ ഉൽപ്പന്നം കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മുടെ അവസാന ദിവസം, അത് മാസത്തിന്റെ അവസാന ദിവസങ്ങളിലാണ്, വളരെ ഹറിബറി ആയിരിക്കും, വളരെ തിരക്കുള്ളൊരു സമയമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓഫറുകൾ തീരുന്ന 14-ാം തീയതി വൈകുന്നേരം ഭയങ്കര തിരക്കുള്ള സമയമാണ്. 18-ാം തീയതി വൈകുന്നേരം വളരെ തിരക്കുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ വളരെ തിരക്കിന്റെ ഒരു ദിവസമായതുകൊണ്ട് നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയി ചിലപ്പം DLCP നോക്കി നിൽക്കേണ്ടി വരും, ബില്ലടിക്കാൻ തിരക്കായിട്ട് വരും. ആ ഒരു സാഹചര്യമൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അവസരമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ നിങ്ങളെ ഒന്നുകൂടെ സൂചിപ്പിച്ചതുപോലെ വെറുതെ ഈ തിരക്കുള്ള സമയത്തല്ല, വെറുതെ ഒരു ബില്ല് ഇങ്ങനെ ഒന്ന് അയച്ചു നോക്ക്. എന്നിട്ടത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം തിരക്കുള്ള സമയത്ത് നമ്മൾ ചെയ്താൽ നമുക്ക് ഒരിക്കലും ടെൻഷന്റെ ആവശ്യം വരുന്നില്ല, നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് വേറൊരു DLCPയിലേക്കും അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. വേറൊരു DLCPയിൽ ഇപ്പം ദൂരത്തുള്ളൊരു DLCPയിലാണെങ്കിൽ ആ DLCP select ചെയ്തിട്ട് അവിടെയുള്ള ആരെങ്കിലും ആണ് വാങ്ങുന്നതെങ്കിൽ ഈ ഡീറ്റെയിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ ആ DLCPയിൽ ചെന്ന് അവർ ബില്ലടിച്ച് അവർക്കും വാങ്ങാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കിതിനകത്തുണ്ട്. പലപ്പോഴും അറിയത്തില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊരു നല്ല ഒരറിവായിട്ടും നിങ്ങൾക്കൊരു ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാധ്യമമായിട്ടും തീരട്ടെ എന്ന് ഓർക്കുന്നു. Okay, wish you wealth. Jai Vestige.